പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുവാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോൾ എന്നെ വിട്ട് അകന്നു പോയി. അപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തില്ലെന്ന്. പാപ്പു, ഇത് തർക്കിക്കാൻ ഞാൻ ഇല്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന എല്ലാ യൂട്യൂബേഴ്സും ഒക്കെ റിയാക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആക്ടർ ബാല അതുപോലെ മകളായ പാപ്പു എന്ന് പറയുന്ന കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. കാരണം ബാലയെ കുറിച്ചിട്ടാണ്, അതായത് ആ കുട്ടിയുടെ അച്ഛനാണല്ലോ ബാല. അപ്പോൾ ബാലയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി, ഞങ്ങളെ ദ്രോഹിക്കരുത്, അപ്പ എന്താ അച്ഛനെ കുറിച്ചുള്ള കുറച്ച് ആ കുട്ടിയുടെ മനസ്സിലെ കുറച്ച് വിഷമങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം, കണ്ടിട്ട് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം.
ഹലോ, എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലീനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ ഇതിനെപ്പറ്റി ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവർ പറയുന്നത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന് ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എൻ്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറിനെ പറ്റിയാണ്. എൻ്റെ ഫാദർ കുറേ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറേ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ എപ്പോഴും അയക്കാറുണ്ടെന്ന് കുറേ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറേ number of videos. But none of it is true. എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ് എനിക്ക് ലവ് ചെയ്യാൻ, എൻ്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എൻ്റെ മദറിനെയും എൻ്റെ അമ്മാമനെയും എൻ്റെ ആൻറ്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലൈക്ക് ലിറ്ററലി ലൈക്ക് എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എൻ്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോൾ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എൻ്റെ മദറും എൻ്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിൽ പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്നൊരു ഫാമിലിയാണ്.
അപ്പോൾ ഈ കുട്ടി പറയുന്നത് കേൾക്കുമ്പോഴത്തേക്കും നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി ശരിക്കും ആ കുട്ടിയുടെ മനസ്സിൽ നിന്നുള്ള സങ്കടങ്ങൾ പറയുന്നതാണോ അതോ ഇനി ആ കുട്ടിയെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു കുട്ടിയുടെ ഈ വീഡിയോയുടെ താഴേക്ക് ഒരുപാട് ബാഡ് കമന്റുകൾ, അതായത് അമ്മ പഠിപ്പിച്ചു വിട്ട പോലെയാണ് മോള് പറയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പല രീതിയിലുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ആൾക്കാർ ബാലയെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. ഇതിലിപ്പോൾ എന്താണ് സത്യം എന്നുള്ളത് നമ്മൾ ഈ പറയുന്ന പ്രേക്ഷകർക്ക് നമുക്കറിയില്ല. ഇപ്പം ആ കുട്ടി വന്നിട്ട് ആ കുട്ടിയുടെ മനസ്സിലുള്ള കുറേയധികം സങ്കടങ്ങൾ അത് പറയുകയാണ്. ഏകദേശം ഒരു 10-12 വയസ്സുള്ളൊരു കുട്ടിയാണ്, കാര്യങ്ങൾ തിരിച്ചറിയാനുള്ളൊരു ഗ്രാഹ്യം അതുപോലെ ഒരു ഇതുള്ളൊരു കുട്ടിയാണ്. അപ്പൊ ആ കുട്ടി പറയുന്നതിനോട് എനിക്കത് ഉണ്ടാക്കി പറയുന്നതായിട്ടോ അതിനെ കൊണ്ട് ആരെങ്കിലും പറയിപ്പിക്കുന്നതായിട്ടോ എനിക്ക് തോന്നിയില്ല. ഇപ്പൊ ഇതിൽ കിടന്ന് പാടുപെടുന്നത് ആ കുഞ്ഞാണ്. കാരണം അതൊരു പെൺകുഞ്ഞാണ്. ആ കുട്ടി സ്കൂളിൽ പോകുന്നതാണ്. ആ കുട്ടി പറയുന്നുണ്ട്, സ്കൂളിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കൂട്ടുകാർ ചോദിക്കുന്നു, നിന്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുട്ടിയോട് ചോദിക്കുന്നു. അപ്പൊ അതൊരു പെൺകുഞ്ഞല്ലേ, അത് വളർന്നു വരികയാണ്. അപ്പൊ അതിന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഇവർ തമ്മിലുള്ള ഇഷ്യൂസിൽ ആ കുഞ്ഞിനെ വെറുതെ എന്തിനാണ് വലിച്ചഴക്കുന്നത്? ഇപ്പൊ ആ കുട്ടിയാണെങ്കിൽ പോലും വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്രത്തോളം സങ്കടത്തിലൊക്കെ ആ കുട്ടിയുടെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പൊ ആ കുട്ടിയും ഒരുപാട് ബാഡ് കമന്റുകൾ കേൾക്കേണ്ടി വരികയാണ്. അമ്മ പഠിപ്പിച്ചു വിട്ട പോലെ തന്നെ വന്ന് പറയുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ആ കുഞ്ഞും കേൾക്കേണ്ടി വരികയാണ്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂസൊക്കെ ദയവ് ചെയ്ത് ഇവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൊണ്ടിടാതിരിക്കുക. കാരണം അത് മറ്റുള്ളവർക്ക് കണ്ട് ആസ്വദിക്കാനും അതിലുപരി ഇങ്ങനെയുള്ള കുറേയധികം ബാഡ് കമന്റുകൾ വരും. ഇപ്പൊ ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടാവാം, അത് നമുക്കറിയില്ല. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാത്രമാണ്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുള്ളതെന്ന് അവർക്കേ അറിയുള്ളൂ. ഇപ്പൊ ആ കുഞ്ഞു പറയുന്നത് അവരെ വെറുതെ വിടണമെന്നാണ്. എനിക്കും അതാണ് പറയാനുള്ളത്. അവരവരുടെ വഴിക്ക് വിടുക, അവരവരുടെ സന്തോഷവും സമാധാനവും ഏതാണോ അത് ഇതാക്കിയിട്ട് ആ കുട്ടിയും ഇപ്പൊ ആ മൃതയുമാണെങ്കിലും അവരുടെ കുടുംബം അവർ ജീവിക്കട്ടെ. ഇപ്പൊ ബാലയുടെ കാര്യം നോക്കി, ഇപ്പൊ ഈ പറയുന്ന രണ്ട് കൂട്ടരും തെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടാമത് വിവാഹം കഴിച്ചിട്ടുണ്ട്. ബാലയാണെങ്കിൽ പോലും എലിസബത്ത് എന്ന് പറയുന്ന ഒരു പെണ്ണിനെ വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. ഗായത്രി ആണെങ്കിലും ഗോപി സുന്ദർ എന്ന് പറയുന്ന ഒരു പുള്ളീനെ വീണ്ടും വിവാഹം കഴിച്ചിരുന്നു. ആ ബന്ധവും ഒക്കെ തകർന്ന് നിൽക്കുകയാണ്. അപ്പൊ ഇവരുടെ ഫാമിലി ഫുള്ള് കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ദയവ് ചെയ്ത് ആ കുഞ്ഞിനെ വലിച്ചഴക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പൊ ആ കുഞ്ഞ് വന്നിട്ട് അതിന്റെ മനസ്സിലെ കാര്യങ്ങൾ പറഞ്ഞു, അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ആ കുഞ്ഞിനെ വെറുതെ ബാഡ് കമന്റ് ഇടുന്നുണ്ട്. സത്യമാണെന്ന് എന്താണെന്ന് അറിയാതെ വെറുതെ അതിനെ ചീത്ത പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? എനിക്കതിനോട് യോജിക്കാൻ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.